കുടുംബശ്രീയുടെ ഒരു വിപ്ലവകരമായ സംരംഭമായ കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിലെ ഈ മഹത്തായ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുവാൻ കഴിയുന്നത് വളരെ അധികം അഭിമാനവും സന്തോഷവും നൽകുന്ന കാര്യമാണ്. സ്ത്രീകളെ ശാക്തീകരിക്കുന്നതിലും ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിലും കേരളത്തിൻ്റെ സാമൂഹിക വികസനത്തിന് സമാനതകളില്ലാത്ത സംഭാവന നൽകുന്നതിലും കാൽ നൂറ്റാണ്ടിലേറെ നീണ്ടുനിന്ന നീണ്ട കുടുംബശ്രീയുടെ ശ്രദ്ധേയമായ യാത്രയുടെ തിളക്കമാർന്ന സാക്ഷ്യമായി ഈ ഉച്ചകോടി നിലകൊള്ളുന്നു. സംസ്ഥാന സർക്കാർ വിഭാവന ചെയ്ത മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ്റെ മാലിന്യരഹിത കേരളം സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ധീരമായ ചുവടുവയ്പ്പാണിത്. അതിൻ്റെ കാതലായി മാലിന്യ സംസ്കരണത്തിൻ്റെ എക്കാലത്തെയും പ്രശ്നം പരിഹരിക്കാനും വരും തലമുറയ്ക്ക് സുസ്ഥിരമായ ഭാവി വളർത്തിയെടുക്കുവാനും ഈ പ്രസ്ഥാനം ലക്ഷ്യമിടുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ആരംഭിച്ച ശുചിത്വോത്സവം ക്യാമ്പയിൻ അടിത്തട്ടിലുള്ള സംരംഭങ്ങൾക്ക് എങ്ങനെ പരിവർത്തനാത്മകമാകാമെന്നതിൻ്റെ പ്രചോദനാത്മകമായ ഉദാഹരണമാണ്. കുടുംബശ്രീയുടെ കീഴിൽ കീഴിലുള്ള ഇരുപത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് ബാലസഭകളിലായി മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം കുട്ടികൾ കുട്ടികളുടെ കൗൺസിൽ അംഗങ്ങളുടെയും പങ്കാളിത്തത്തോടെ ഈ സംരംഭം കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ശക്തി തെളിയിച്ചിട്ടുണ്ട്. സമൂഹ പങ്കാളിത്തം, നവീകരണം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയുടെ ആദർശങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ മഹത്തായ ക്യാമ്പയിൻ്റെ പര്യവസാനമാണ് കുട്ടികളുടെ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി. മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക മാത്രമല്ല, മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെയും പുനരുപയോഗത്തിൻ്റെയും വെല്ലുവിളികളെ നേരിടുന്നതിൽ യുവമനസ്സുകളെ പ്രചോദിപ്പിക്കുക എന്നതാണ് ഈ ഉച്ചകോടിയുടെ പ്രഥമ ലക്ഷ്യം. പ്രബന്ധാവതരണങ്ങൾ, പ്ലീനറി സമാന്തര സെഷനുകൾ, അന്താരാഷ്ട്ര പ്രതിനിധികളുമായുള്ള ആശയവിനിമയം തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ കുട്ടികളുടെ വിലമതിക്കാനാവാത്ത ഉൾക്കാഴ്ചകൾ നേടുകയും അവരുടെ വിമർശനാത്മക ചിന്താശേഷി വർദ്ധിപ്പിക്കുകയും സമൂഹത്തിന് സജീവമായി സംഭാവന നൽകുകയും ചെയ്യുന്നു. സംസ്ഥാനത്തുടനീളമുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ഏകദേശം എഴുന്നൂറ്റി അമ്പത് കുട്ടികൾ ഇന്ന് അവരുടെ നൂതന ആശയങ്ങളും ഗവേഷണങ്ങളും പങ്കിടുവാൻ ഇവിടെ ഉണ്ട്. ഈ യുവ പരിസ്ഥിതി പ്രവർത്തകർ സൂക്ഷ്മമായി തയ്യാറാക്കിയ എൺപത് പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അവരുടെ സമർപ്പണം, സർഗാത്മകത, യഥാർത്ഥ ലോക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ധാരണ എന്നിവയെക്കുറിച്ചും എടുത്തു പറയുന്നു. മാലിന്യ ഭീഷണികൾ, വിഭവ ദൗർബല്യം മുതൽ വിദ്യാഭ്യാസം, പരിസ്ഥിതി സംരക്ഷണം വരെയുള്ള അവരുടെ വിഷയങ്ങൾ അവരുടെ തീക്ഷ്ണമായ അവബോധത്തിൻ്റെയും വിശകലന ശേഷിയുടെയും ശേഷിയും പ്രതിഫലിപ്പിക്കുന്നു. ഈ ഉച്ചകോടി ഒരു വിദ്യാഭ്യാസ വിപ്ലവമാണ്. ഔപചാരിക വിദ്യാഭ്യാസമായി പ്രവർത്തനാധിഷ്ഠിത പഠനം സംയോജിപ്പിക്കുന്നതിലൂടെ പരിസ്ഥിതി ബോധമുള്ളവരായി മാത്രമല്ല, സുസ്ഥിര വികസന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ സജ്ജമായ ഒരു തലമുറയെ നമ്മൾ വാർത്തെടുക്കുകയാണ്. ഈ ഉച്ചകോടിയിൽ നിന്ന് ഉയർന്നു വരുന്ന ഉൾക്കാഴ്ചയുള്ള പ്രബന്ധങ്ങളും ആശയങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപന അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും.
ഈ കുട്ടികളുടെ ശബ്ദങ്ങൾ കേൾക്കുകയും അതിന് പരിഹാരങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. പ്രബന്ധ അവതരണത്തിലെ മികച്ച അഞ്ച് വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡുകൾ, സർട്ടിഫിക്കറ്റുകൾ, മൊമെൻറ്റോകൾ എന്നിവ നൽകി അംഗീകരിക്കപ്പെടുമെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഈ ലക്ഷ്യത്തിനായുള്ള അവരുടെ മഹത്തായ സംഭാവനകളെ ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. മലിനീകരണത്തിൻ്റെയും സാമൂഹിക പുരോഗതിയുടെയും വെല്ലുവിളികളെ നേരിടുന്നതിൽ അചഞ്ചലമായ പ്രതിബദ്ധതയുള്ള ബാലസഭയിലെ യുവ അംഗങ്ങൾ തീർച്ചയായും സമൂഹ പ്രവർത്തനത്തിലുള്ള ഒരു ആഗോള മാതൃകയാണ്. അവർ ഭാവിയിലേക്കുള്ള നമ്മുടെ പ്രതീക്ഷ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തിനും വളരെയധികം അഭിമാനത്തിൻ്റെ ഉറവിടവുമാണ്. ഈ ഉച്ചകോടിയിൽ വിജയത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ കുടുംബശ്രീ അതിൻ്റെ മഹത്തായ തൊപ്പിയിൽ വീണ്ടും ഒരു പൊൻതൂവൽ കൂടി ചേർത്തിരിക്കുന്നു. പരിസ്ഥിതി സംരക്ഷണത്തിൽ നേതൃത്വം വഹിക്കുവാൻ കുട്ടികളെ പ്രാപ്തമാക്കുന്നതിലൂടെ കുടുംബശ്രീ സമൂഹങ്ങളെ പരിവർത്തനം ചെയ്യുക മാത്രമല്ല, കൂടുതൽ ശോഭനവും സുസ്ഥിരവുമായ ഒരു ഭാവിയെ രൂപപ്പെടുത്തുകയും ചെയ്യുന്നു. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിവാദ്യങ്ങൾ, ആശംസകൾ നേരുന്നു. നിങ്ങളുടെ സൃഷ്ടിപരമായ ശ്രമങ്ങൾ, ദൃഢനിശ്ചയം, ടീം വർക്ക് എന്നിവ നമുക്കെല്ലാവർക്കും പ്രചോദനം നൽകുന്നു. സംഘാടകർ അടക്കം ഈ ഉച്ചകോടിയുടെ വിജയത്തിൽ സംഭാവന നൽകിയ എല്ലാവർക്കും എൻ്റെ അഗാധമായ നന്ദി, അഭിനന്ദനവും അറിയിക്കുന്നു. മാലിന്യരഹിതവും സമ്പന്നവുമായ ഒരു കേരളത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉച്ചകോടി സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.